ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
അപ്പോൾ നമ്മളിതാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടല്ലോ അല്ലേ,
കണ്ടല്ലോ അല്ലേ? അത് ഇന്നലെ
പാതിരാത്രി
ഇന്ന് വെളുപ്പിന് ഒരു 12:30 1 മണിയൊക്കെ ആയപ്പം ഇന്നലെ അവർ വന്നായിരുന്നല്ലോ. അവർ വന്നു കഴിഞ്ഞ് പോയി കഴിഞ്ഞ് വിഷമം വിഷമം കൊണ്ടാണോ അറിയത്തില്ല, ഫുഡ് കഴിച്ച് അതിന് തൊട്ട് ആദ്യം വൈകിട്ട് ഫുഡ് കഴിച്ചു, ചക്ക കഴിച്ചല്ലോ.
വിഷമം കൊണ്ടാന്ന് തോന്നുന്നു, മനോവിഷമം.
അതിന് തൊട്ട് മുമ്പോട്ട് ഗ്യാസ് കയറുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ എന്താ പറ,
ഗ്യാസ് കയറി ആദ്യമേ എനിക്ക് കൈക്ക് ഭയങ്കര കൈ കട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അതായത് നമ്മൾ കഴിക്കുന്നതിനൊക്കെ മുന്നേ ഉണ്ട്. അപ്പോഴേ എനിക്ക് തോന്നി ഞാൻ ഗ്യാസ് കയറി തുടങ്ങിയതാണെന്ന് തോന്നുന്നല്ലോ. എന്നിട്ട് ഞാൻ വന്ന് വായുഗുളികയൊക്കെ കഴിച്ചു. വായുഗുളിക കഴിച്ചിട്ട് എനിക്ക് കുറയുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചക്കയും കഴിച്ചു. ചക്ക കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് നെഞ്ചെരിയാൻ തുടങ്ങി. അത് എന്ത് കഴിച്ചതിൻ്റെയാന്നുള്ളത് സത്യമായിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പം അത് കഴിഞ്ഞു അവരങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും 8:45 ആയപ്പോഴത്തേക്ക്
അവരെത്ര 8:45, എത്രയായിരുന്നു? 8:45 പോയി. 9:30 9:45 അവർ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ചായിരുന്നു.
അന്നേരം ഉണ്ട് എനിക്ക്, അന്നേരമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ചങ്കിനകത്ത് ഗ്യാസ് കയറി വിലങ്ങി. എനിക്ക് വിലങ്ങിയിട്ട് ശ്വാസം വിടത്തില്ല, സംസാരിക്കത്തില്ല, ഒന്നുമില്ല.
ആദ്യം ഒന്ന് കഴിച്ചായിരുന്നു വായുഗുളിക. പിന്നെയും ഞാൻ വായുഗുളികയും കുറച്ച് ചൂടുവെള്ളം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് അപ്പോൾ കുഴപ്പമില്ല ഇങ്ങനെ പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ മമ്മി വിളിച്ച് പറഞ്ഞു ഇഞ്ചി ഇടിച്ച് പിഴിഞ്ഞ് കുടിക്കാൻ പറഞ്ഞു.
ഇഞ്ചി
അപ്പോൾ അന്ന് സാധാരണ ഇങ്ങനെ ഗ്യാസ് കയറുമ്പം അങ്ങനെ കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞു മാറുന്ന.
അതൊക്കെ കുടിക്കുമ്പോൾ മാറുകയും ചെയ്യുമായിരുന്നു.
അപ്പം ഞാനത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോട്ടും കുറച്ച് നേരം കുറയുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അങ്ങനെ നിൽക്കുന്നു പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഉറങ്ങി. ഉറങ്ങിയെന്ന് പറഞ്ഞാൽ ജസ്റ്റ് മയങ്ങിയതേ ഉള്ളൂ,
അച്ഛൻ ഇങ്ങനെ എൻ്റെ പുറം ഇങ്ങനെ തിരുമ്മി ഇങ്ങനെ തന്നോണ്ടിരുന്ന് ഞാനിങ്ങനെ പതുക്കെ ഉറങ്ങി.
മയങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ ഞാൻ കിടന്നേക്കാന്ന് വെച്ചപ്പോഴത്തേനും പെട്ടെന്ന് എന്തോ ഒരു പ്രാണി എന്തോ സംഭവം അവിടെ വന്നു. ഞാൻ എടുത്തതിനെ കളഞ്ഞേക്കാന്ന് കരുതി ഈ ജനൽ തുറന്നു. ജനൽ തുറന്നപ്പോഴത്തേനും ഈ കൊളുത്തെടുത്തപ്പോഴത്തേനും സൗണ്ട് കേട്ടപ്പോഴത്തേനും എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റു. എൻ്റെ ചെന്നാ അവിടെ ഒന്നുമില്ലെന്ന് അന്നേരത്തേനും ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ഒരു കുറച്ച് 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാ എഴുന്നേറ്റ് ഹോസ്പിറ്റലിൽ പോകാം. പറഞ്ഞു വേണ്ട, ഹോസ്പിറ്റലൊന്നും പോകണ്ട, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം നമുക്കറിയാം, നമ്മൾ സാധാരണ ഇരിക്കുന്ന സമയത്താണെങ്കിൽ കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ഇതാണല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ ഈ ഒരു അവസ്ഥയിൽ.
കാരണം എനിക്ക് ശ്വാസം കിട്ടുന്നില്ല അന്നത്തെ കാര്യം. അതിനി കുഞ്ഞിനെ ബാധിക്കുമോ ശ്വാസം കിട്ടാതെ വരും.
അപ്പം നമുക്കത് പേടി, കാരണം നമുക്കറിയത്തില്ലല്ലോ. കാരണം ഈ ഒരു വെപ്രാളവും അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ലാസ്റ്റ് എന്താണെങ്കിലും ഹോസ്പിറ്റലിൽ 12:15 12:30 കഴിയും, 12:15 ആ സമയം തോന്നുന്നു.
12 മണിയോ എത്ര മണി? ആ
ഞാൻ പറഞ്ഞു പോയേക്കാന്ന് പറഞ്ഞു. അപ്പം തൊട്ടടുത്ത് ഹോസ്പിറ്റലുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമ്മളങ്ങനെ പോയി.
അപ്പം പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്നതാണ്, ഇപ്പം എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ബൈക്കുണ്ട്. ഇപ്പം ബൈക്കിന് പോകുമ്പം അപ്പോൾ നോക്കിയിരിക്കാം.
എത്രത്തോളം ഇത് പോകും, മുന്നോട്ട് പോകും നമുക്ക് നോക്കിയിരിക്കാം.
പക്ഷെ നമുക്ക് ഒത്തിരി റിസ്ക് എടുക്കാനും പറ്റത്തില്ല ഈ ഒരു അവസ്ഥയിൽ. അപ്പം അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ചെന്നപ്പോഴേ പറഞ്ഞു ഇങ്ങനെ ഗ്യാസ് കയറിയതാണെന്ന് പറഞ്ഞു. അപ്പം അത്
ഗ്യാസ് കയറി വിലങ്ങിയതാണ്, ഇതുപോലെ പ്രഗ്നൻ്റ് ആണെന്നൊക്കെ ഞാൻ പറഞ്ഞു.
എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുകൊണ്ടല്ല, നമ്മൾ അല്ല ഡയഗ്നോസ് എന്താ പറഞ്ഞതിന് പറഞ്ഞാൽ ചെയ്യുന്നത് ഡോക്ടർമാരാണ്.
ഡയഗ്നോസ് ചെയ്തത്
എന്നാൽ പോലും നമുക്കറിയാം, കാരണം അതിന് തൊട്ട് മുമ്പ് ഈ പലഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ഇപ്പം ഈ ഗ്യാസ് കയറുന്നുണ്ട്.
ഭയങ്കര ഗ്യാസാണ്.
അപ്പം ഒരുവിധപ്പെട്ട നമ്മൾ ഐറ്റംസ് ഒഴിവാക്കുന്നത്.
ആ ബേക്കറി ഐറ്റംസ്,
അപ്പം നമ്മളങ്ങനെ മേടിക്കാറില്ല കേട്ടോ. അപ്പം അന്ന് അവർ വന്നതുകൊണ്ട് നമ്മൾ വട്ടയപ്പവും ഉണ്ണിയപ്പവും മേടിച്ചായിരുന്നു, നമുക്ക് കൊടുക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ മേടിച്ചപ്പം ഇപ്പം
അതിൻ്റെ അകത്ത് ഉണ്ണിയപ്പം അവരാരും കഴിച്ചില്ല, ഞാൻ കഴിച്ചു.
നേരത്തെ ഇതൊക്കെ കഴിക്കുന്നതായിരുന്നു കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വട്ടയപ്പം പ്രഗ്നൻ്റ് ആയ സമയത്ത് പോലും കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നലെ ഉണ്ണിയപ്പം മേടിച്ചിട്ട് വന്ന് അത് രണ്ടു മൂന്നെണ്ണം എടുത്ത് കഴിച്ചു. പെട്ടെന്ന് കണ്ടപ്പോൾ എടുത്ത് കഴിച്ചു കേട്ടോ. ഞാനത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അപ്പം അതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. കാരണം അങ്ങനെ ഒരു കുറച്ച് ദിവസങ്ങൾ അല്ല കുറച്ച് ദിവസങ്ങളായിട്ട് ഇതും അതും ഗ്യാസിനുള്ള സംഭവം തന്നെയാണ്.
എന്നല്ലാതെ ചക്ക കഴിച്ചെനിക്ക് അങ്ങനെ ബുദ്ധിമുട്ട് വരുന്നതല്ല.
ഡോക്ടർ ചെന്നപ്പോഴേ പറഞ്ഞു എന്താ കഴിച്ചതെന്ന് ചോദിച്ചു, പറഞ്ഞു ചക്ക അടിപൊളി എന്ന് പറഞ്ഞു. പക്ഷേ നല്ല ആഹാരം പറഞ്ഞു.
നല്ല ആഹാരം എന്ന് പറഞ്ഞു, ഇപ്പം ഈ സമയത്ത് കഴിക്കാൻ പറ്റിയ ഫുഡെന്ന് പറഞ്ഞു.
അപ്പം വേറൊന്നും
ഞാൻ പറഞ്ഞു അപ്പോൾ ഡോക്ടറെ ഞാൻ അങ്ങനെയല്ല, ഞാൻ മുന്നേ മുന്നേ കഴിച്ചിട്ടുണ്ട്, അപ്പോൾ ഒന്നും എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, പിന്നെ ഇതെന്താ പറ്റിയെന്ന് അറിയത്തില്ല.
കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണെന്നറിയത്തില്ല. പിന്നെ ആ സമയത്ത് നിന്ന് അവർ വന്നതിന് ശേഷം അങ്ങനെ സാധാരണ ഇടയ്ക്ക് സമയത്ത് നമ്മൾ കിടക്കുന്നൊക്കെയാണ്, ഇത്തിരി നേരം റെസ്റ്റൊക്കെ എടുക്കണം. അപ്പം അവൻ കുഞ്ഞൊക്കെ വന്നുകൊണ്ട് നമുക്ക് ആ ഒരു റുട്ടീൻ
അന്നേരം നമുക്ക് കിടക്കാൻ നമുക്ക് ആ ഒരു എക്സൈറ്റ്മെന്റിൽ നമ്മൾ പറന്ന് നടക്കുകയല്ലേ.
അങ്ങനെ അങ്ങ് പോയി. അപ്പം അത് കഴിഞ്ഞ് ഇത് വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല, അവർക്ക് ഇത്രയേ ഉള്ളൂ. ഞാൻ എന്നിട്ട് അവർ ECG ഒക്കെ എടുത്തു. ECG എടുത്ത് എന്ന് പറഞ്ഞിട്ട് ECG okay, ഇപ്പോഴത്തെ ഇതല്ലേ, നമുക്ക് അവർക്ക് എന്താണെന്ന് പറയാൻ പറ്റത്തില്ല.
ചെസ്റ്റ് ഡിസ്കംഫോർട്ട് എന്നാണ് അവർ ഡയഗ്നോസ് ചെയ്തത്.
ECG എടുത്തു. ECG എടുത്തിട്ട് ലാസ്റ്റ് പറഞ്ഞു ഇത് കുഴപ്പമില്ല, ഗ്യാസ് കയറിയതാണ്, ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. ഇതെല്ലാം ഇഞ്ചക്ഷൻ എടുത്തിട്ട് അടുത്ത പടി ചോദിച്ചത് അഡ്മിറ്റ് ചെയ്യട്ടെന്ന് ചോദിച്ചു. അത് വേറൊന്നുകൊണ്ടല്ല, നമുക്ക് അവർ എന്തിനാണ് ഇങ്ങനെ പെട്ടെന്ന് ചെറിയൊരു കാര്യം, ചിലപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്കറിയത്തില്ല. പക്ഷേ ഞങ്ങളവിടെ ചെന്നപ്പം കുറേ പേര് വന്നു. അവരോടെല്ലാം ചെറിയ ചെറിയ ഇതുമായിട്ട് വരുന്നതാണ്. പക്ഷേ ഒരു ചെറിയതായിട്ട് ചോദിച്ചിട്ട് അന്നേരം ചോദിക്കുന്നത് അഡ്മിറ്റ് ചെയ്യട്ടെ എന്ന്.
അതായത് ഡോക്ടർ വന്ന് നോക്കുന്നു പോലും ഇല്ല. അതിന് മുമ്പ് ഡോക്ടർ ഓടി വന്നിട്ട് പറയാം, ആ പനിയല്ലേ അഡ്മിറ്റ് ചെയ്തേക്കാം, ലൂസ് മോഷൻ അല്ലേ അഡ്മിറ്റ് ചെയ്തേക്കാം,
പക്ഷെ വേറെ നമ്മൾ പറഞ്ഞത് പിന്നെ ഞങ്ങൾക്ക് ഉണ്ടായ ഒരു ഇതെന്ന് പറഞ്ഞാൽ, ഇത് പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞപ്പം എടുത്ത ആദ്യത്തെ ചോദ്യം എന്ന് വെച്ചാൽ നിങ്ങൾ എവിടെയാണ് കാണിക്കുന്നതെന്ന് ചോദിച്ചത്. അപ്പോൾ ഇവിടെ അല്ല എന്ന് പറയുമ്പം ആ ഒരു മെൻറ്റാലിറ്റി അല്ല, ആ മെന്റാലിറ്റി മൊത്തത്തിൽ മാറുവാണ്.
അങ്ങോട്ട് പൊക്കോ എന്നുള്ള രീതിയാണ്.
നമ്മൾ സാധാരണ അസുഖം, അതായത് പ്രഗ്നന്റ് എന്നുള്ളത് ഒരു സെക്കൻഡായിട്ട് നിൽക്കട്ടെ, പക്ഷെ നമ്മളൊരു സാധാരണ അല്ലെങ്കിൽ നമ്മളൊരു ഇതായിട്ട് ഹോസ്പിറ്റലിലോട്ട് ചെല്ലുമ്പം ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിയാണ്, അവർക്ക് എന്താണെന്ന് അറിയത്തില്ല, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും പെരുമാറുന്നത് നമുക്കറിയത്തില്ല. നമ്മളവിടെ ചെന്ന് പറഞ്ഞാണ് ബാക്കിയുള്ള കാര്യങ്ങളിൽ പിന്നെ അങ്ങോട്ട് ഇതാണ്. പിന്നെ നമുക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണം, പിന്നെ എന്തോ ഒരു സിറപ്പല്ലേ ഇത് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ഒരു മാറുന്ന ചെന്ന വഴി ഇപ്പം ചെന്ന ഒരു ഇഞ്ചക്ഷൻ എടുത്തോട്ട് തൊട്ട് അന്നേരം ഈ വേദന മാറും അങ്ങനെയൊന്നും അല്ലല്ലോ, ഒരു കുറച്ച് നേരം ഇത് ചെയ്യണമല്ലോ.
അത് ചെന്നപ്പോ തന്നെ ഡോക്ടർ പറഞ്ഞതാ.
അന്നേരം അവർ പറയണത് ബില്ലടച്ചു, ബില്ലടച്ചിട്ട് ഓക്കെ ബാക്കിയാണ്. ബില്ലടയ്ക്കാൻ വേണ്ടി നമ്മളവിടെ നിന്ന് ഇറങ്ങി ഓടുന്നൊന്നുമില്ല. ചിലപ്പോൾ ആൾക്കാർ ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ അതൊന്നുമല്ല. പക്ഷേ ഒന്ന് ഓർക്കണം, ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞിട്ട് അവർ പേഷ്യൻ്റാണ്, ആ രോഗി വന്നിട്ട് അവർ വന്ന ഇതിൽ നിന്നുള്ള ഒരു ഡിസ്കംഫർട്ട് ഉണ്ടെങ്കിൽ അത് മാറിയിട്ടല്ലേ നമ്മളൊരു ഒരാളെ പറഞ്ഞു വിടണ്ടേ, അല്ലെങ്കിൽ പിന്നെ കുറച്ച് നേരം അവിടെ നോക്കണ്ടേ. അത് എന്ന് പറഞ്ഞാൽ ആ നിങ്ങൾ പൊക്കോ ഡോക്ടർ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഞാൻ ഡോക്ടർ പറഞ്ഞ് കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനൊരു സിറപ്പിൻ്റെ കേസ്. അപ്പം അടുത്തിരുന്ന് അവർ സത്യം പറഞ്ഞത് എന്തിനാണ് ഇങ്ങനെ നമ്മളവിടെ ഈ പ്രഗ്നൻസി കാണിക്കാത്തതുകൊണ്ടാണോ അവർക്ക് അറിയുന്ന അറിയത്തില്ല. ഇങ്ങനെയൊന്നും അല്ല ഒരാളോട് പെരുമാറേണ്ടത്. നമ്മളവിടെ ചെന്ന് നമ്മളൊരിക്കലും വാശി പിടിക്കാനും പറ്റത്തില്ല. പക്ഷെ ശരിയാണ്, വാശി പിടിക്കുന്നില്ല. പക്ഷെ നമുക്കുണ്ടായ ഒരു ഇത്, നമ്മൾ ഏതാണ് ഇതെന്നോ ഹോസ്പിറ്റലിന്നോ ഏതാണെന്നൊന്നും പറയുന്നില്ല, നമുക്കതിൻ്റെ ഇതില്ല. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മളവിടെ പ്രഗ്നൻസി കാണിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ചെല്ലുന്ന രോഗിയാണെന്നുള്ളൊരു കൺസിഡറേഷൻ എങ്കിലും തന്നാൽ മതി, വേറൊന്നുമല്ല. നമുക്ക് സാധാരണ നിലയിൽ നിന്ന് വേറൊരു ഇതാണ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സമയത്ത് അത്ര മാത്രം നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. നമുക്കവിടെ വേറൊന്നും അവിടെ ബഹളം ഉണ്ടാക്കാനോ ഒന്നും നമുക്ക് പോകുന്നില്ല, നമ്മൾ അതിൻ്റെ ഇതില്ല. കാരണം പറഞ്ഞാലും നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലും ലാസ്റ്റ് ഇത് വരുന്നത് നമുക്ക് കുറ്റം വരുന്നത് നമുക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുള്ളൂ. നമുക്ക് അവർക്കാണല്ലോ ഇതിൻ്റെ ഇത്. ഓക്കെ, കുഴപ്പമില്ല. നമ്മളവിടെ ചെല്ലുമ്പം നമ്മൾ മേടിക്കുന്ന ഒറ്റ മേടിക്കുന്ന പൈസയുടെയെങ്കിലും അത്രേ ഉള്ളൂ, മേടിക്കുന്ന പൈസയുടെയെങ്കിലും തന്നാച്ചാൽ മതി, അത്രേ ഉള്ളൂ, വേറൊന്നും പറയുന്നില്ല.
അതിന് മാത്രം.
അവരെന്തൊക്കെ ഇത് ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. അത് അവർ ചിലപ്പം ഇതൊരു ബിസിനസ്സായിട്ടായിരിക്കും കാണുന്നത്, ഓക്കെ കുഴപ്പമില്ല, അങ്ങനെ ആയിക്കോട്ടെ.
എന്തായാലും വളരെ നല്ല അനുഭവമായിരുന്നു. അതായത് ചെന്നപ്പോൾ തന്നെ എന്നോട് ചോദിച്ചു, ഇവിടെ ഏത് ഡോക്ടറെ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
ആ നമ്മൾ
അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ അല്ല കാണിക്കുന്നത്. അപ്പോഴത്തേക്കും ബില്ലടയ്ക്കാൻ വേണ്ടി അച്ഛൻ പോയി ഓടിച്ചു. എന്തെങ്കിലും
ബില്ലടച്ചിട്ട് അല്ല ഞാൻ ചോദിച്ചോട്ടെ, നമ്മളവിടെ ചെന്നിട്ട് അവരെന്തൊക്കെ പറയുന്നു അതൊക്കെ നമ്മൾ ഓരോ ഇതുണ്ട്, ഓരോ ടെസ്റ്റുണ്ട്, അതൊക്കെ ഓക്കെ. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നതിന് തൊട്ട് മുമ്പ് പറയാണ് ആ ഓക്കെ ശരി കുഴപ്പമൊന്നുമില്ല ബില്ലടച്ചോ എന്ന് പറയണ കുഴപ്പമില്ല.
ഇനി പോയി ബില്ലടച്ചു.
ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെന്തോ, അതായത് ആദ്യത്തെ ഇത് തന്നു, അത് കഴിഞ്ഞിട്ട് ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമതും ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞപ്പോഴാണ് പോകണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഡോക്ടർ വന്ന് ചോദിച്ചു എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ വാഷ്റൂമിൽ പോകണം. അപ്പോൾ അവർ പറഞ്ഞു, ഡോക്ടർ ചോദിച്ചു കുറഞ്ഞോന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇഞ്ചക്ഷൻ എടുത്തിട്ട് സിറപ്പ് വന്നായിരുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇല്ല ഇല്ല.
സിറപ്പ് ഇഞ്ചക്ഷൻ എടുത്തു.
ഡോക്ടർ ആദ്യം തൊട്ട് തന്നെ പറയുന്നുണ്ട് ഈ സിറപ്പും ഇഞ്ചക്ഷനും കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇത് തന്നില്ല. അത് കുറച്ച് ഇത് ഇഞ്ചക്ഷൻ എടുത്തിട്ട് പിന്നെ പോരാൻ നേരത്ത് കുറച്ച് തൊട്ട് മുമ്പാണ് നമുക്ക് ഈ സിറപ്പ് തന്നത്. നമ്മൾ അങ്ങോട്ട് ചോദിച്ചിട്ടാണ്. അപ്പം ഇതൊക്കെയാണ് വേറൊന്നും പറഞ്ഞല്ല,
മനുഷ്യനാണ്, മറന്നു പോവും, ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല, എന്തും ആട്ടെ. പക്ഷെ
നമ്മളിത് വേറൊന്നും പറയുന്നതല്ല. നമ്മൾ അത് നിങ്ങളിപ്പം ഇപ്പോൾ കുറച്ച് പേര് പറയുമായിരിക്കും അത് ഏത് ഹോസ്പിറ്റലാന്ന് പറയാം, അപ്പോൾ അവിടെ പോയി. അതുകൊണ്ടല്ല, നമുക്ക് ചിലപ്പം നമ്മോടുള്ള പെരുമാറ്റമായിരിക്കില്ല നിങ്ങളോട് ചെയ്യണത്. നമുക്കറിയത്തില്ല എന്താണ് അങ്ങനെ സംഭവിച്ചത്. കാരണം രാത്രി 1 മണിയാകുമ്പോൾ ചെല്ലുന്ന എന്നോർക്കണം, ഇത് രാത്രിയില്ല, സാധാരണ ദിവസങ്ങളിൽ ചെല്ലുന്ന അത് സമയങ്ങളിൽ ചെല്ലുന്ന പോലെയാണെങ്കിൽ ഓക്കെ.
മെയിനായിട്ട്
രാത്രി 1 മണിയാ 12:30 1 മണിയാകുമ്പോൾ ചെല്ലുമ്പം അതിൻ്റെ അകത്ത് അത്ര സീരിയസ്നെസ് ഉണ്ട് എന്ന് നമുക്ക് അത് നമ്മളെക്കാളും കൂടുതൽ മനസ്സിലാക്കേണ്ടത് അവിടെയുള്ളവരാണ്. അവർക്ക് ഇങ്ങനെയുള്ള ഡിസ്കംഫർട്ട് ഉള്ളതുകൊണ്ടാണല്ലോ അവർ വന്നത്, ഈ രാത്രിക്ക് പാതിരാത്രിക്ക് വന്നതെന്നുള്ള ഓർക്കാനുള്ള ഒരു മനോഭാവമെങ്കിലും ഉണ്ടാകുക എന്നുള്ളത് മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് നമ്മൾ ഈ വീഡിയോ ഇട്ടുകൊണ്ട് അല്ലാതെ മാറണമെന്നുമില്ല, ഒന്നുമില്ല. പക്ഷെ നമുക്ക് വന്ന ഇല്ല, നമ്മളാരില്ല.
ആരും ഒരിക്കലും മാറില്ല.
പക്ഷെ നമ്മളൊരിക്കലും വിശ്വാസമില്ല. പക്ഷെ നമ്മൾ ഇതുപോലൊരു അവസ്ഥയിൽ വന്നു കഴിയുമ്പം വേറൊരു കാര്യം ഓർക്കണം, ഇവരും മനുഷ്യരാണ്, ഇവർക്കും ഇതുപോലൊരു അസുഖം വരാൻ വേണ്ടി നിസ്സാര സമയം മതി. അത് അവരും മനസ്സിലാക്കണം. അവിടെ ചെല്ലുമ്പം നമ്മൾ വാശി പിടിക്കുന്നതല്ല, പക്ഷേ ചെറിയൊരു കൺസിഡറേഷൻ, നമ്മളിങ്ങനെ ഇരിക്കുന്നതാണ്. നമ്മൾ ഓക്കെ വേറെ എവിടെയാണ് ഈ പാതിരാത്രിക്ക് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിലോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. എമർജൻസി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തും എങ്ങനെ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും വരാം.
എപ്പോൾ വേണമെങ്കിലും ചെല്ലാമെന്നുള്ളതാണ് കാഷ്വാലിറ്റി അല്ലെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് ഉദ്ദേശിച്ചത്.
അല്ല, അത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ പിന്നെ വേറൊന്നും നമ്മൾ ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളിത് ആ ഒരു കുറ്റം പറഞ്ഞു.
അതെന്താന്ന് വെച്ചാൽ
അത് ഒന്ന് കുറ്റമല്ല, ചിലപ്പോൾ കുറ്റമായിരിക്കാം, പക്ഷെ നമുക്ക് വന്നൊരിത് പറഞ്ഞു. പിന്നെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ അത്ര നേരം കുറച്ചു നേരം.
എന്താണെന്നറിയോ, ചില ഹോസ്പിറ്റലുകാർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഞാൻ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ പ്രഗ്നൻസി ആയിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ കാണിക്കുന്ന ഹോസ്പിറ്റലല്ലാതെ വേറെ എന്തെങ്കിലും ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ ശ്വാസം മുട്ടൽ ഇതുപോലെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് അവർ പറയുന്നത് നിങ്ങൾ കാണിച്ച ഹോസ്പിറ്റലിൽ തന്നെ പോയി കാണിക്കുക, ആ ഡോക്ടറെ തന്നെ കാണിക്കുക, അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയാണ്. അതാണ് ആദ്യം തന്നെ ചോദിച്ചത്, ഇവിടെ ഏത് ഡോക്ടറാണ് കാണിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ അല്ല കാണിക്കുന്നത്, മുരിക്കാശ്ശേരിയിലാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതെന്താ ഇവിടെ കാണിക്കാത്തത്, ഇത്രയും അടുത്ത് ഹോസ്പിറ്റലുള്ളപ്പോൾ വേറെ ഹോസ്പിറ്റലിൽ പോയി കാണിക്കുന്നത് എന്താ, അങ്ങനെ.
അല്ല, വേറൊരു കാര്യം ഓർക്കണം നിങ്ങൾ, വേറെ അല്ല, അങ്ങനെയല്ല പറഞ്ഞു, നമ്മൾ ആദ്യം കാണിച്ചുകൊണ്ടിരുന്ന കാഞ്ഞിരപ്പള്ളിയിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അവിടെ വന്നു. പിന്നെ ഒരാളെ നമ്മൾ മൂന്നാമതൊരു ഡോക്ടറെ കാണുമെന്ന് പറയുമ്പോൾ പിന്നെയും പിന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യണം. അത് നമുക്ക് വേണ്ടല്ലോ എന്ന് കരുതിയാണ് നമ്മൾ ഇത്രയും ഇതെടുത്തിട്ട് നമുക്ക് തൊട്ടടുത്ത് നടന്ന് പോകാനുള്ള ദൂരങ്ങളേ ഉള്ളൂ. അപ്പം നമ്മൾ എന്നിട്ട് പോലും നമ്മൾ അവിടെ പോകണമെന്ന് ഇത്ര ഇത് ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴെപ്പോഴും മാറുക എന്ന് പറയുമ്പം അവർക്കും ഒരു ഇതുണ്ട്, നമുക്കും ഒരു ഇതുണ്ടല്ലോ. അതുകൊണ്ട് മാത്രമാണ് നമ്മളങ്ങനെ. പിന്നെ വേറൊന്നും ദൈവം അനുഗ്രഹം കൊണ്ട് വേറൊന്നും ഉണ്ടായില്ല. ഗ്യാസ് കയറി ആയിരുന്നു
പക്ഷെ എനിക്ക് കുറഞ്ഞില്ലായിരുന്നു കേട്ടോ. നമ്മൾ അവിടുന്ന് പോരുമ്പോഴും അവർ നമ്മളെ പറഞ്ഞു വിടാൻ വേണ്ടിയാണ്, ഒന്ന് അഡ്മിറ്റ് ചെയ്യണം, അല്ല എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം എന്നുള്ളൊരു
പോരുമ്പോൾ നമ്മളെന്താ പോയ ആ അല്ല, നമ്മൾ അതുകൊണ്ട് മാത്രം നമ്മളെന്നെ ഓർത്തു കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പം ആ ഇതെടുത്ത് ഇഞ്ചക്ഷൻ എടുത്തിട്ട് സിറപ്പ് കുടിച്ചിട്ട് മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഞങ്ങൾ ഓർത്ത് കുഴപ്പമില്ല, വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ കുറഞ്ഞോളുമായിരിക്കും.
കുറഞ്ഞോളുമായിരിക്കും.
കാരണം ആ ഒരു മാറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ കിടന്ന് അവരുടെ മുഖം കാണുന്നതിലും ഭേദമല്ല നമുക്ക് വീട്ടിൽ പോയി. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ തിരിച്ച് നമുക്ക് റിയാക്ട് ചെയ്യാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ഒറ്റപ്പെട്ടു പോകും.
അങ്ങനെയാണ് കാരണം ആദ്യമേ അവര്
അത് അത്രേ ഉള്ളൂ. കാരണം ബാക്കിയുള്ളവരെല്ലാം ചിലപ്പം ആ രാത്രിയിൽ പാതിരാത്രിയിൽ ചിലപ്പം ഒരാൾ നമ്മളോട് ചിലപ്പം ഇതില്ല. പിന്നെ ഈവൻ വേറൊരു പ്രത്യേകത ഉണ്ട്, ഒരു ഉപയോഗിക്കാത്ത സാധനത്തിന്റെ ബില്ല് പോലും അവരിപ്പം സാധാരണ രണ്ടാമത്തെ ഇതാണ് ഉപയോഗിക്കാത്ത, അതായത് നമുക്ക് ചെറിയ പൈസയാണ്, പക്ഷെ ഒരാൾ ഓർക്കണം അവർ വരുന്നുണ്ട് എല്ലാവരും മേടിക്കുന്നുണ്ടെന്നുള്ള ഓർക്കണം.
ഇല്ല
അവരത് ഉപയോഗിക്കുന്നില്ല. കാരണം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് യാതൊരു പ്രശ്നമില്ല, അവർ ഉപയോഗിച്ച സാധനത്തിന്റെ പൈസ കൊടുക്കണമെന്ന് നമ്മൾ ഇതുകൊണ്ട് തന്നെ. പക്ഷെ ഇവരെന്നാണെന്നറിയാമോ, അതൊരിതായിട്ട് എടുത്തേക്കുന്ന അത് വരുന്ന ഓരോരുത്തരുടെയും അത് മേടിക്കുന്നുണ്ട്. അത് ഇത് നമ്മളത് പറയാൻ ഇതില്ല, പക്ഷെ വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മളത്
ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാം, നിങ്ങൾ ഈ സാധനം യൂസ് ചെയ്തില്ലല്ലോ.
ചോദിക്കാൻ നമുക്ക് റൈറ്റ്സ് ഉണ്ട്. കാരണം എന്നാ വേറൊന്നുമല്ല, അവരുപയോഗിച്ച സാധനത്തിന്റെ പൈസ എടുക്കുന്നതിന് നമുക്ക് യാതൊരു കുഴപ്പമില്ല, ഉപയോഗിച്ചോട്ടെ. പക്ഷേ ഉപയോഗിക്കാത്ത സാധനത്തിന്റെ ബില്ല് വെണ്ട ക്യാഷ് എടുത്ത് നമുക്ക് അടിച്ചു വരുമ്പോണ്ടല്ലോ, നമുക്ക് നിസാര പൈസയേ ഉള്ളൂ, പക്ഷേ പലതുള്ളി പെരുവെള്ളമാണ് എന്നോർക്കണം.
പലരോടാകുമ്പോഴോ പാവങ്ങളോടാകുമ്പോഴോ വെറും ഒന്നുമില്ലാതെ 100 രൂപയൊക്കെ ആയിട്ട് ആശുപത്രിയിൽ ചെല്ലുന്നവരായിരിക്കും എമർജൻസി ആയിട്ട്.
പലരോടാകുമ്പോൾ എത്ര അങ്ങനെ
അവർക്ക് 10-20 രൂപ 30 രൂപ എന്ന് പറഞ്ഞാൽ അവർക്കത് വലിയൊരു കാര്യം. അവർ 100 രൂപയുടെ ഒരു കാൽഭാഗം അങ്ങ് പോയില്ലേ.
ഇത് വേറൊന്നുള്ളതല്ല, ഇത് പറഞ്ഞല്ലോ വട്ടം. പക്ഷെ എല്ലായിടത്തും സംഭവിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നമുക്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇങ്ങനെയുള്ള. പക്ഷേ നമ്മളിത് ഇത്രയും പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞതുകൊണ്ടോ ഇത് മാറാൻ പോകുന്നൊന്നുമില്ല, അത് അവർ ശീലിച്ച കാര്യങ്ങളാണ്, കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഇതുപോലെ രാത്രി പോകേണ്ടി വന്നു വയ്യാതെ ഇരുന്നിട്ട്. അപ്പം
സത്യം പറഞ്ഞാൽ ഈ ഇത് പറയുന്നതല്ല, നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ പോയി എന്ന് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്.
അന്നാണ് പക്ഷെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല.
പറഞ്ഞു വന്നപ്പം
പക്ഷെ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യമാണോ സങ്കടമാണോ അറിയില്ല, നമ്മളിങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടായപ്പോഴും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി
അന്നേരം ഞങ്ങൾ പറയുകയും ചെയ്തു, ഇനി നിവർത്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിവൃത്തി ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേ പോകാതിരിക്കുക എന്നുള്ളു.
എങ്ങനെയല്ലോ. പക്ഷെ ഈ ഒരു അവസ്ഥയായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഗ്യാസ് കയറിയിട്ട് നമുക്ക് അറിയായിരുന്നു ഇതായിരുന്നു എന്ന്, പക്ഷെ നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ ഈ ഒരു സാഹചര്യത്തിൽ പറ്റാത്തതുകൊണ്ട് മാത്രം പോയതാണ്.
കാരണം ശ്വാസം മുട്ടുമ്പം വേറെ എന്തെങ്കിലും രീതിയിലുള്ള സാധാരണ വയറ് ഗ്യാസ് കയറി വയറ് വീർത്ത് ഭയങ്കരമായിട്ട് വയറുവേദനയൊക്കെ എടുക്കും.
നമുക്കറിയത്തില്ല.
ആ സമയത്തൊന്നും എനിക്കിത്ര പേടിയൊന്നുമില്ല. അതിങ്ങനെ ഇഞ്ചിയൊക്കെ ഇടിച്ച് പിഴിഞ്ഞ് കുടിക്കുമ്പം അതങ്ങ് മാറുമായിരുന്നു. പക്ഷേ ഇത് ചങ്കിനകത്ത് തങ്ങി നിന്നിട്ട് ഇനി അന്നത്തെ പോലെ ചങ്കിനായാസം കൊടുത്ത് വേറെന്തെങ്കിലും പ്രശ്നമാവുമോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്തായാലും കുഴപ്പമൊന്നുമില്ല. നേരം വെളുത്തപ്പോഴത്തേക്കും കുറച്ച് അസ്വസ്ഥതയുണ്ട്, എന്നാലും ഓക്കെ.
ഓക്കെ.
എല്ലാവരും പോയതിൻ്റെ വിഷമത്തിൽ പെട്ടെന്ന് ആദി കയറിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം
അല്ല, അങ്ങനെ ആദ്യം അങ്ങനെ സാധാരണ അങ്ങനെ ഫുഡ് ഈ അപ്പം എല്ലാവരും പറഞ്ഞു ചക്ക കഴിച്ചതിൻ്റെ ആയിരിക്കും. പക്ഷെ ചക്ക അതല്ല, പലഹാരങ്ങൾ കഴിക്കുമ്പോൾ കുറച്ച് ചിലപ്പോൾ ഉണ്ട്, അതുകൂടെ ഉണ്ടാവും.
ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം.
പലഹാരങ്ങൾ കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട്, എന്താണെന്നറിയത്തില്ല.
പക്ഷെ നമുക്ക് ഞാൻ വീട്ടിലായിരിക്കുമ്പം ഇങ്ങനെ ചക്ക അരിയുന്ന കൂടുതൽ പച്ചച്ചുളയൊക്കെ ഇഷ്ടം പോലെ കഴിക്കുമായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം കൂടെ അപ്പോഴൊന്നും എനിക്കൊരു കുഴപ്പമില്ല. അപ്പം നമ്മൾ വിചാരിക്കുന്ന ചക്ക കഴിച്ചാൽ നമുക്ക് ഗ്യാസൊന്നും കയറില്ല, ഒരു പ്രശ്നവും ഇല്ല എന്ന് വിചാരിച്ചിട്ടാണ് ചൂടോടുകൂടി ആണ് കഴിച്ചത്. അപ്പോഴത്തേക്ക് ചക്കയാണ് കഴിച്ചതെന്നും കൂടെ പറഞ്ഞപ്പോഴത്തേക്കിട്ട് മൊത്തത്തിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് മാറി.
ആ
ഫസ്റ്റ് സാധനം എന്നുള്ള രീതിയിൽ നമ്മളെന്തോ മനഃപൂർവ്വം ഗ്യാസിന് വേണ്ടി തിന്ന പോലെ ആയിപ്പോയിട്ടോ.
പക്ഷെ എന്നാലും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം നോർമലായി. നോർമലായെന്ന് പറഞ്ഞാൽ ചെറിയ ഇതുണ്ട്, അത് കാരണം അത് ചങ്കിൻ്റെ അകത്ത് ഗ്യാസ് ഒരിത് വന്നതല്ലേ, അപ്പോൾ ആ ഒരു പ്രശ്നമായി. അപ്പോൾ നമ്മളിതൊന്ന് പറയാൻ വേണ്ടി വന്നതാണല്ലേ, വേറൊന്നുമല്ല, ആരെയും മോശക്കാരാക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആരെയും ചവിട്ടി ഇതിനുണ്ടല്ലോ.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏതാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഒന്നും പറയാത്തത് കേട്ടോ.
അല്ല, നമുക്കത് പറഞ്ഞിട്ട് നമുക്കൊന്നുമില്ല, നമുക്കിനി വേറെ അതിൻ്റെ പുറകിൽ പോകാൻ നമുക്കില്ല, അതുകൊണ്ട് മാത്രമാണ്.
അയ്യോ, നിങ്ങൾ ആദ്യത്തെ പേര് പറഞ്ഞു ഇനി അവർക്ക് അങ്ങോട്ട് അങ്ങോട്ട് ഇനി ആരെങ്കിലും പോവും അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതല്ല, അല്ല, അവർ നമ്മളോടുള്ള ട്രീറ്റ് ആയിരിക്കുകയല്ല മറ്റുള്ളവരോട്, അതങ്ങനെ ആയിരിക്കാം. കാരണം നമ്മളിങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ,
പക്ഷെ ഞങ്ങളവിടെ കണ്ടതിൽ അവർ മെയിനായിട്ട് എയിം ചെയ്യുന്നത് അഡ്മിഷനാണ്.
അതാണ്. അത് നിസ്സാര ഇതുമായിട്ട് വന്നാൽ പോലും നമ്മളവിടെ ഇരുന്ന സമയത്ത് പോലും ഒരു പേഷ്യൻ്റ് ഇത് വന്നിട്ട് അവർ പറഞ്ഞു വേണ്ട നമുക്ക് മരുന്ന് തന്നു വിട്ടാന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഇപ്പോഴത്തെ ഇത് സാഹചര്യം കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്യുന്നത്.
അവർ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എമർജൻസിയിൽ ആദ്യം കൊടുക്കണം, എന്നിട്ട് കുറഞ്ഞില്ലെങ്കിലാണ് നമ്മൾ അഡ്മിറ്റ് ചെയ്യുക. ഇതങ്ങനെയൊന്നുമില്ല, ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഡോക്ടർ വരുന്നു, ആ പനിയാണ്, അഡ്മിറ്റ് ചെയ്തേക്കാം. ഞങ്ങളിപ്പോൾ കണ്ണുമായി വിളിക്കേ അഡ്മിഷൻ അവിടെ ഹിന്ദിക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങളൊരു
അവർ പറഞ്ഞു അഡ്മിഷനോ വേണ്ട, അഡ്മിറ്റ് ചെയ്യുന്നില്ല. ആ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ വേണ്ട, ചെയ്യുന്നില്ലെങ്കിൽ ഒക്കെ അവർക്ക് കുഴപ്പമില്ല. അവർ പറയാനുള്ളത് പറഞ്ഞു, അഡ്മിഷൻ അത്രേ ഉള്ളൂ. അപ്പം നമ്മളോടും പറഞ്ഞു.
അപ്പം വേറെ ഇപ്പം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ.
അയ്യോ
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
പേടിച്ച് പോയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതെ, പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.